നീ കൊണ്ടുവന്ന് എന്നെ താമസിച്ചത് അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടി. അന്ന് മുതൽ ഞാൻ പട്ടിണിയുമാടി. ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല.
നമ്മളുടെ ഡ്യൂട്ടി ആരംഭിച്ച സമയം തൊട്ട് ഇവരുടെ ഒരു ആജ്ഞാപിക്കുന്ന ഒരു രീതിയുണ്ട്. എന്ന് പറഞ്ഞാൽ നീ ഇവിടുത്തെ അടിമയാണ്, ഇവിടെ എല്ലാം ചെയ്യണം, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല, ആ ഒരു മെന്റാലിറ്റിയാണ് അവർ കാണിച്ചത്.
ഈ ഗിരിജ
ഭക്ഷണം കൊടുക്കുന്നത് ഒരു നേരമാണ്. എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലായി ഒരു നേരമാണ് കൊടുക്കുന്നതെന്ന്. കാരണം രാത്രിയിൽ ഇവർക്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അവിടെയുള്ളവരെ തല്ലുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു.
തല്ലുമായിരുന്നു.
ഈ അന്തേവാസികളെ
മക്കൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് തല്ലു എന്നുള്ളത്. അമ്പിളിയെ അടിച്ചിട്ടുണ്ടെന്ന് അമ്പിളി പറഞ്ഞിട്ടുണ്ട്. എന്നെ എവിടെങ്കിലും കൊണ്ടുവന്ന് ആക്കി തരുമോ, എനിക്ക് ഫുഡ് മതി, ഞാൻ 5 ലക്ഷം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ 5 ലക്ഷത്തിൽ നിന്ന് എനിക്ക് 2 ലക്ഷം അമ്മ എടുത്തോട്ട്, ഇവരെ അമ്മയെന്നാണ് വിളിക്കുന്നത്, ബാക്കി 3 ലക്ഷം എനിക്ക് തന്നാൽ മതി. എൻ്റെ മാല അവരുടെ കയ്യിലുണ്ട് 2 പവൻ്റെ, അതും എനിക്ക് തന്നാൽ മതി. മോൾ എന്നെ കൊണ്ടുവന്ന് എവിടെങ്കിലും ആക്കുമെന്ന് ചോദിച്ചപ്പോൾ
സമീപിക്കുന്നത് ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. ജീവമാതയ്ക്കെതിരെ ചേച്ചി ആ സ്ഥാപനത്തിനെതിരെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ കണ്ടിട്ടാണ്. ചേച്ചി അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും ചേച്ചി പറയുന്നുണ്ട്.
പറയുന്നു.
ആ വീഡിയോയിൽ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഒരു വീഡിയോ ആണ് ആദ്യം ഞങ്ങൾ കാണുന്നത്, ഒരമ്മ ചേച്ചിയോട് പരാതി പറയുന്നത്. ചേച്ചി ശരിക്കും അവിടെ ജോലി ചെയ്തപ്പോൾ ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ 4 ദിവസമാണ് അവിടെ നിന്നത്. അപ്പോൾ എനിക്കിതിനോട് ഇഷ്ടമുണ്ടായിട്ട് തന്നെ ഈ ജോലിക്കായിട്ട് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഇവരെ സേവിക്കുക എന്നുള്ളത് എനിക്കൊരു വളരെ ഇഷ്ടപ്പെട്ട ഒരു ജോലിയായോണ്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർക്ക് ആർക്കും അവരെ നോക്കാൻ സമയമില്ലെന്നുള്ളത് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. കാരണം പുതിയതായിട്ടൊരാൾ ജോലിക്ക് വന്നാൽ ഒന്നിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം, അതൊക്കെ ഏകദേശം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അന്തേവാസിയെ കൊണ്ട് ജോലി ചെയ്യിക്കാനാണ് പറഞ്ഞത്. അവിടെ ജോലിക്കാരില്ല, ക്ലീനിങ്ങിന് ജോലിയില്ല, കിച്ചണിൽ ഇവർ തന്നെയാണ് കഞ്ഞി വെച്ച് കൊടുക്കുന്നത്. ഇവർക്ക് എപ്പോഴും ഫോണിലാണ്. ഇവർ ഗിരിജ എന്ന് പറയുന്ന വ്യക്തി 24 മണിക്കൂർ ഫോണിലാണ്.
ആര്? ഗിരിജ എന്ന് പറയുന്ന ലേഡി.
ഇവിടെ മരുമോനാണെങ്കിലും അങ്ങനെ. ഇവർക്ക് ഈ സൈഡിലേക്ക് ഇവർ ഈ കുട്ടികളുടെ ഏരിയയിലേക്കോ അല്ലെങ്കിൽ അമ്മമാരുടെ ആ ഏരിയയിലേക്കോ അവർ വരാറില്ല. പിന്നെ അവർ പറയുന്നുണ്ട് എന്നെ ആക്കിയത് പിന്നെ ചിൽഡ്രൻസ് ഹോമിലേക്കാണ്, പക്ഷെ ഞാൻ നിർബന്ധിച്ച് പോയി ഓൾഡ് ഏജ് ഹോമിൽ പോയി വീഡിയോ എടുത്തെന്നാ. അങ്ങനെയല്ല, എന്നോട് ചിൽഡ്രൻസ് ഹോമിൽ നിൽക്കാനാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ അവിടെ നിന്നില്ല. ഞാൻ ഇപ്പോൾ അവിടെ നിന്നാലും ഇവിടെ നിന്നാലും ഒരു ഗേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, ഒരു കോമ്പൗണ്ടാണ് അതല്ല. അപ്പം എനിക്ക് ആ സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റാത്തത് കൊണ്ട്, കാല് വയ്യാത്തത് കൊണ്ട് ഞാൻ താഴെ ഓൾഡ് ഏജ് ഹോമിൽ നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് അവർ സമ്മതം തന്നിട്ട് തന്നെയാണ് അവിടെ നിന്നത്. രണ്ടിടത്തെയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്നും പറഞ്ഞ്.
അപ്പോൾ ഇവർ ഇങ്ങനെ ശ്രദ്ധിക്കാതെ വന്നപ്പോൾ എനിക്കിതെന്താണ് ഇങ്ങനെ, ഇവിടെ ഇവർ കഴിച്ചോ, ഉണ്ടോ, ഉണ്ടോ, ഉറങ്ങിയോ ഒന്നും അന്വേഷിക്കുന്നില്ല. അപ്പോൾ ഇവർ ഫോൺ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, അവരെ കൊണ്ട് അവിടെ ചെയ്യിക്കണം ഇവിടെ ചെയ്യിക്കണം എന്നുള്ളത്. ഇതൊരു ഉഡായിപ്പാണെന്ന് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലാവാനുള്ള കാരണം, ഞാൻ അവിടെ ചെന്നാണ് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചത്. അവിടെ അതായത് വയ്യാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അകത്തൊരമ്മ ഭയങ്കരമായിട്ട് വയലൻ്റായി ഒറ്റയ്ക്കൊരു ബിൽഡിങ്ങിൻ്റെ ബാക്ക് ഭാഗത്ത്, അതായത് കിണർ നിൽക്കുന്ന ഭാഗത്ത് ഒരു കുറച്ച് റൂമുണ്ട്. അവിടെ ഒറ്റയ്ക്ക് അതെന്ന് പറഞ്ഞാൽ ഒരു പ്രേതാലയം പോലുള്ള സ്ഥലമാണ്. അപ്പുറത്തേക്ക് കാടൊക്കെയാണ്. അപ്പം അവിടെ ഒരു അമ്മ കിടപ്പുണ്ട്, ഭയങ്കര തെറിവിളിയും ഭയങ്കര അലർച്ചയൊക്കെയാണ്. അപ്പം ആ അമ്മയ്ക്കും കൊടുക്കില്ല. ഞാൻ ചെന്നന്ന് കണ്ട കാര്യം, ആ അമ്മ മലമൂത്ര വിസർജനത്തിലാണ് കുറേ ദിവസമായി ആ അമ്മ അവിടെ കിടക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ആയപ്പം എന്നോട് വിളിച്ചു പറഞ്ഞ്, ഇന്ന് വൈകുന്നേരം അന്നദാനമുണ്ട്, അവിടെ എല്ലാം വൃത്തിയാക്കണം, ലോഷനൊക്കെ ഇന്ന സ്ഥലത്തിരിപ്പുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞു. ശരി, ഓക്കെ. ഞാൻ അവിടെ നിന്ന് ഞാൻ ചെന്നിട്ട് അവിടുത്തെ അന്തേവാസിയായ അമ്പിളി എന്ന് പറയുന്ന കുട്ടിയെടുത്ത്, എനിക്കറിയില്ല ഈ കുട്ടി അവിടുത്തെ അന്തേവാസിയാണോ ജോലിക്കാരിയാണോന്ന്. ഇപ്പോൾ വേറെ ജോലിക്കാരുണ്ട് വരുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇവളും ജോലിക്കാരിയാണെന്ന് കരുതി. അപ്പം ഈ കുട്ടിയെടുത്ത് ഞാൻ ചെന്ന് അവിടെ വൃത്തിയാക്കാനൊക്കെ പറഞ്ഞ്, കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടി വൃത്തിയാക്കിയിട്ട് വന്ന് അപ്പുറത്തൊരു അമ്മയുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ അമ്പിളി അവിടെ എനിക്ക് വയ്യ എനിക്ക് വയ്യാന്നും പറഞ്ഞ് അമ്പിളി ഇരിക്കുക. അവർ ജോലിക്കാളെ നിർത്തിട്ട് എനിക്ക് വയ്യ, എൻ്റെ നടു പൊട്ടുന്നു, എനിക്ക് വേദന എടുക്കുന്നു, അങ്ങനെ പറയുന്ന വീഡിയോ ആണ്. അപ്പോഴാണ് എനിക്ക് ഈ അമ്പിളിയൊക്കെ കുറേ സംസാരിച്ച്, അവിടുത്തെ അമ്മമാരൊക്കെ സംസാരിച്ച്. അപ്പം ഞാനിവരോട് സ്നേഹമായിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു സ്നേഹമാണ്.
ഈ അമ്പിളി എന്ന് പറയുന്നത് അവിടുത്തെ അന്തേവാസി തന്നെയാണ്. അപ്പൊ ഈ അന്തേവാസികളെ കൊണ്ട് തന്നെയാണ് അവിടുത്തെ ജോലി ചെയ്യിപ്പിക്കുന്നത്.
അന്തേവാസിയാ. ഇവിടുത്തെ ഒരു കുട്ടിയെ കൊണ്ട്, വേറെ ആരെ കൊണ്ടും ചെയ്യിക്കത്തില്ല, ആ കുട്ടിയെ കൊണ്ട് മാത്രമാണ് ഇത്രയും പേരുടെ അവർ ഉടുക്കുന്ന ഡ്രസ്സുകൾ കഴുകണം, 3 നേരം കഴിക്കുന്ന പാത്രം കഴുകണം, പിന്നെ അവിടെ മൊത്തം തൂത്ത് തുടയ്ക്കണം, ഈ ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്യണം, കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആൾക്കാരെ അത് മൊത്തം കോരണം. ഇവർ ഗ്ലൗസ് കൊടുക്കത്തില്ല. ഈ ഗ്ലൗസ് ഇതേ പഴയ തുണിയുണ്ട്, ഈ പഴയ തുണി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കോരും. ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഇങ്ങനെ കോരി കൊണ്ട് കളയും. അത് അപ്പുറത്ത് ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു എന്താ ഓവുചാലോ പാടോ ഏതാണ്ടാ കൊണ്ട് കളയുന്നത്. തുണി കീറി വെച്ചിട്ടുണ്ട് ഈ സാധനം ഇങ്ങനെ കോരിക്കൊണ്ട് കളയാൻ. കോട്ടൺ
ഫുഡ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ഈ കിടപ്പ് രോഗികൾക്ക് മാത്രമാണോ കൊടുക്കാത്തത്, അതോ അവിടെ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ? ഫുഡ് കൊടുക്കുന്നത് കുറവാണോ?
കുട്ടികൾക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഫുഡിന്. പക്ഷെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇവരാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവരാണ് ഫുഡ് പാചകം ചെയ്യുന്നത്, ആഹാരം പാചകം ചെയ്യുന്നത് ഈ ലേഡി തന്നെ. നമ്മൾ ഇവരുടെ അടുത്തുള്ള ഇത്രയും നന്നായിട്ട് ചെയ്യുന്നു എന്ന് ഉള്ള ഇത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു ഇവരുടെ അടുത്ത്. അപ്പം ഞാനിവർ പാചകം ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ആ ഏരിയയിലേക്ക് പോയി. അതായത് ഇവർ ഇപ്പം താമസിക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ഷെഡ് പോലുണ്ട്. അപ്പം അതിൻ്റെ അഴികളെന്ന് പറയുമ്പം ചെറിയ കമ്പി വല പോലുള്ള അഴിയാണ്. അതിനകത്തൂടെ പ്രാണികൾക്കൊക്കെ അകത്ത് പോകാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ പട്ടിക്കൂടുള്ളത്. 4 ചെറിയ പട്ടികളുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ പട്ടികളെല്ലാം കുരച്ചോണ്ട് വരും. ഈ 4 എണ്ണം കൂടി പാഞ്ഞു വരും. അപ്പം ഇവരെന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ ഇവിടേക്ക് വന്നത്, നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പെർമിഷൻ ഇല്ല, നിങ്ങൾ അവിടെ പോകാനാ പറഞ്ഞു. നമ്മളവരെ ഹെൽപ്പ് ചെയ്യാനാ പോകുന്നത്, ആളില്ലെങ്കിൽ പാചകത്തിന് സഹായിക്കാന്ന്. നിങ്ങൾ അവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി, നിങ്ങൾ ഇങ്ങോട്ടൊന്നും നോക്കണ്ട. നിങ്ങൾ അവിടുത്തെ ആൾക്കാരെ കൊണ്ട് അവിടുത്തെ ക്ലീൻ ചെയ്യിച്ച് വൃത്തിയാക്കി അവർക്ക് ഫുഡ് കൊടുത്ത് അവരെ കൊണ്ട് ജോലി ചെയ്യിച്ചാൽ മതി, അതാണ് നിങ്ങളുടെ ജോലിയെന്ന്. എന്നിട്ട് ഈ അമ്പിളിക്ക് മൂന്നാമത്തെ ദിവസം തീരെ വയ്യാണ്ട് ആ ഒരു കാരണത്താലാണ് ഞാൻ അവിടുന്ന് പോരാനായിട്ട് തീരുമാനമെടുത്തത്. കാരണം പീരീഡ്സ് ആയിട്ട് വയറുവേദന, ജോലി ചെയ്യാൻ വയ്യെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ കുട്ടീനെ ഞാൻ എന്നാ നീ കിടന്നോ, നടുവേദന ഭയങ്കര ആണെങ്കിൽ പോലും ബ്ലഡൊന്നും വരുന്നില്ല. കുട്ടി പറയണ ബ്ലഡൊന്നും ഇല്ല ശരീരത്തിൽ, വളരെ വിളറി വല്ലാതിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ അവിടെ മൊത്തം ക്ലീൻ ചെയ്തു. അപ്പോഴേ ഇവർ വൈകിട്ട് വന്നിട്ട് ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, നിങ്ങളുടെ താരായി ജോലി ചെയ്യാൻ പറഞ്ഞു. പിന്നെ എനിക്ക് അനാഥാലയത്തെക്കുറിച്ചൊരു ആ ഉള്ള പിക്ചറേ മാറിപ്പോയി. കാരണം വളരെ ഹാർദമായിട്ട് നമ്മളെ സ്നേഹത്തോടെ അവിടെ സ്വാഗതം ചെയ്തിരുന്നു. നമ്മളെ കയ്യിൽ ഫോമൊക്കെ ഫില്ല് ചെയ്ത് മേടിച്ചു, സംസാരിച്ചു. വളരെ സ്നേഹത്തോടെ മര്യാദയോടെ സംസാരിച്ച വ്യക്തി ഇതിനുള്ളിൽ കയറി നമ്മളുടെ ഡ്യൂട്ടി ആരംഭിച്ച സമയം തൊട്ട് ഇവരുടെ ഒരു ആജ്ഞാപിക്കുന്നൊരു രീതിയുണ്ട്. എന്ന് പറഞ്ഞാൽ നീ ഇവിടുത്തെ അടിമയാണ്, ഇവിടെ എല്ലാം ചെയ്യണം, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല, ആ ഒരു മെന്റാലിറ്റിയാണ് അവർ കാണിച്ചത്.
ഈ ഗിരിജ എന്തുകൊണ്ടാണ് ഈ കിടപ്പ് രോഗികൾക്കൊന്നും ഒത്തിരി ഫുഡ് കൊടുക്കാത്തത്?
ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു മനസ്സാണ്, മനുഷ്യന്റെ മനസ്സാണ് ഒരാൾക്ക് കൊടുക്കുന്നതും സംസാരിക്കുന്നതും സ്നേഹിക്കുന്നതും. ഇവര് ഈ സാമ്പത്തികത്തെ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പുറത്ത് ഇവരെ ഇവർ ചേർത്ത് പിടിക്കാൻ ഇവർക്ക് പറ്റാതെ പോയത്. അതാണ് ഇപ്പൊ ഇവർ ഈ വീഴാനുള്ള കാരണവും.
ഈ അവിടെയുള്ളവരെ തല്ലുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു.
തല്ലുമായിരുന്നു.
ഈ അന്തേവാസികളെ
മക്കള് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് തല്ലു എന്നുള്ളത്. അമ്പിളിയെ അടിച്ചിട്ടുണ്ടെന്ന് അമ്പിളി പറഞ്ഞിട്ടുണ്ട്.
അന്തേവാസികളെ ജോലി ചെയ്തില്ലെങ്കിലൊക്കെ തല്ലും.
അമ്പിളിയെ അടിക്കും. അമ്പിളിയാണല്ലോ ഈ ജോലി ചെയ്യുന്നത്. അമ്പിളിയുടെ മകൻ അന്ന് 3.75 4 വയസ്സ് അങ്ങോട്ടായിട്ടേ ഉള്ളൂ. അവൻ പാല് കുടിക്കുന്നയാ, പോഷകാഹാരം ഇല്ല. ഇന്ന് അമ്പിളിയുടെ ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഞെട്ടിപ്പോയി. അന്ന് കണ്ട അമ്പിളിയെക്കാളും ഇപ്പം പ്രാകൃത രൂപമായിട്ട് നിൽക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എടുത്തിട്ടിട്ടുണ്ട് അമ്പിളിയുടെ ഒരു വീഡിയോ. മനുഷ്യനെ എന്താ 31 വയസ്സുള്ള ഒരു പെൺകുട്ടി ആ കോലമാക്കി. ഇതെന്താണിത്? ഇവരുടെ ഈ ഇത്രയും 44 വയസ്സുള്ള 47 വയസ്സുള്ള ഉദയഗിരിജ എങ്ങനെ ഇരിക്കുന്നു? 33 31 വയസ്സുള്ള അമ്പിളി എങ്ങനെ ഇരിക്കുന്നു? ഫുഡിന്റെ കുറവ് മാത്രമാണ് അവിടുത്തെ പ്രശ്നം. ഫുഡ് നന്നായിട്ട് കിട്ടിയാൽ എല്ലാ മനുഷ്യരും നന്നായിരിക്കും.
എടുത്തത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അമ്മ അവിടെ നിന്ന് ഇങ്ങനെ ഒരു അവരുടെ ഒരു ബന്ധുവിനെ വിളിച്ച് കരയാണ്, എന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം, ഞാൻ ഈ വിളിച്ചത് പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ വീഡിയോ എപ്പോ ചിത്രീകരിച്ചതായിരുന്നു? അവരോട് ചേച്ചി കൂടുതൽ സംസാരിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ഇവരുമായിട്ടൊന്നും കൂടുതൽ സംസാരിച്ചിട്ടില്ല. പക്ഷെ എല്ലാവരുടെയും പേരൊക്കെ എനിക്ക് മനസ്സിലാക്കി, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. കഴിവതും അവിടെ ജോലി ചെയ്യുക, തുടർന്ന് ഈ എൻ്റെ ഫീൽഡിലേക്ക് എനിക്ക് തിരിച്ചു പോകുന്നത് വരെ അവിടെ ജോലി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് ഞാൻ പോയത്. ഇവള് കരഞ്ഞ്, അമ്പിളി കരഞ്ഞ്, എനിക്ക് നടുവേദന ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം ഞാൻ അമ്മമാർ എന്നോട്, ഞാൻ ചോദിച്ചിട്ടില്ല, ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അമ്പിളിയുടെ കാര്യം അവർ പറയുന്ന സമയത്ത് അവർ അവരുടെ അനുഭവങ്ങളും അവർക്കുള്ള പ്രയാസങ്ങളും ഇവിടേക്ക് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വീഡിയോ പിടിക്കട്ടെ എന്ന് ചോദിച്ചു.
അമ്മ പറഞ്ഞു.
വീഡിയോ പിടിക്കണമെന്ന് ചോദിച്ചപ്പം പറയാം, എങ്കിൽ മോളെ, അന്നേരം ഈ അമ്മ കരയുന്ന അമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് വയറ് നിറച്ച് ആഹാരം തന്നത് മോളാ, എന്നെ എവിടെങ്കിലും കൊണ്ടുവന്ന് ആക്കി തരുമോ, എനിക്ക് ഫുഡ് മതി, ഞാൻ 5 ലക്ഷം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ 5 ലക്ഷത്തിൽ നിന്ന് എനിക്ക് 2 ലക്ഷം അമ്മ എടുത്തോട്ട്, ഇവരെ അമ്മയെന്നാണ് വിളിക്കുന്നത്, ബാക്കി 3 ലക്ഷം എനിക്ക് തന്നാൽ മതി, എൻ്റെ മാല അവരുടെ കയ്യിലുണ്ട് 2 പവൻ്റെ, അതും എനിക്ക് തന്നാൽ മതി, മോൾ എന്നെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ആക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്ക് പറ്റില്ലമ്മ, കാരണം ഇതൊരു ഇങ്ങനെ നടക്കുന്നൊരു പ്രസ്ഥാനം, പിന്നെ അമ്മയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നാക്കിയിരിക്കില്ലേ, അവർ നാളെ എൻ്റെ പേരിലൊരു പരാതി കൊടുക്കില്ലേ. അപ്പോഴമ്മ പറഞ്ഞ് എനിക്ക് ആരുമില്ല, ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഇത് കണക്ക് എൻ്റെ പ്രോപ്പർട്ടി വിറ്റ പൈസയിൽ സഹോദരി കുറച്ച് നാൾ നോക്കിയപ്പോൾ അവൾ അതിനകത്തുനിന്ന് കുറച്ച് ക്യാഷ് എടുത്തു, പിന്നെ ഏതൊക്കെയോ സഹോദരങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്തതിൻ്റെ ബാലൻസാണ് ഈ 5 ലക്ഷം. അപ്പം ജീവിതാവസാനം വരെ ഇവിടെ നോക്കിക്കോളാമെന്നും പറഞ്ഞിട്ട് വേറൊരാളുടെ വഴിയാണ്, അതാ ഞാൻ പറഞ്ഞ ഏജന്റ് എന്ന് ഇവിടെ എത്തിച്ചത്.
ഏജന്റുമാരാണോ ഇവിടെ ആളുകളെ എത്തിക്കുന്നത്?
ഇവിടെ എത്തിക്കുന്നത് ഏജന്റുമാരാണ്. അതിനകത്ത് CWC ചെയർമാനായിട്ടുള്ള സജീവ് സാറിനും ഒരു പങ്കുണ്ട്. കാരണം മൂന്ന് കുട്ടികളുടെ അമ്മ അവരെ അമ്മയുടെ അമ്മമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മദ്യപിച്ച് നടക്കുന്ന പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഇവര് പിന്നെ അവിടെ അടുത്ത് ഇവർക്കൊക്കെ ആ ഏരിയ ഒക്കെ ഇവർക്ക് അറിയാവുന്ന ഏരിയകളല്ലേ. ഇങ്ങനെ ഇവർക്ക് കുറേ കളക്ഷന് പോകുന്ന കളക്ഷൻ ഏജന്റ് ഉണ്ട്. ഈ പറയുന്ന വ്യക്തിയും കളക്ഷന് പോയിക്കൊണ്ടിരുന്നേ, ഗിരിജ ചാരിറ്റബിൾ പ്രസ്ഥാനത്ത് കളക്ഷൻ ഏജന്റായിട്ട് പോയിക്കൊണ്ടിരുന്നേ.
ഗിരിജ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ വരത്തില്ലേ, പഴയ തുണി തരുമോ, ഇന്ന അനാഥാലയത്തിലേക്കാ എന്തെങ്കിലും സാമ്പത്തികം തരുമോ എന്നൊക്കെ ചോദിച്ച് കൂപ്പണൊക്കെ ആയിട്ട് വരില്ലേ.
ആ.
പുള്ളിക്കാരത്തി അങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് ഈ അമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് തൊട്ടടുത്ത വീട്ടിൽ ഉദയഗിരിജയുടെ കുടുംബ വീട്ടിൽ ജോലി, കുടുംബ വീട്ടിലല്ല ബന്ധുവിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ് ഈ 3 കുട്ടികളുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കണേ. അപ്പം അവർ ചെന്നിട്ട് ഈ ഉദയഗിരിജയുടെ ബന്ധുവിനോട് പറഞ്ഞ് ആ വഴിയാണ് ഉദയഗിരിജ, ഞാൻ അറിഞ്ഞത് ഉദയഗിരിജയുടെ ഫ്രണ്ടാണെന്നാ ഈ ടീച്ചർ, അംഗൻവാടി ടീച്ചർ, ഇവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇവരാണ് കുട്ടികളോട് പറഞ്ഞത് നിങ്ങളുടെ അച്ഛൻ ഇവിടെ പിടിക്കാറുണ്ടോ അവിടെ പിടിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചത്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല, കെട്ടിപ്പിടിക്കുവോ ഉമ്മ വയ്ക്കുവോ എവിടാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഇവർ കുട്ടികളെ കൊണ്ട് തിരുത്തി പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. അച്ഛനെതിരെ പോക്സോ കേസ് കൊടുത്തിട്ടാണ് ഈ കുട്ടികളെ ചെയർമാനും കൂടി ചേർന്നിട്ടാണ് അവിടുന്ന് കൊണ്ടുപോയി CWCയിലാക്കുന്നത്. CWCയിലാക്കിയതിന് ശേഷം ഈ കേസ് നിലവിൽ അവിടെ നിൽക്കുകയാണ്. ഒരു 1.5-2 വർഷം കഴിഞ്ഞിട്ട് ഈ കേസ് ഈ കുട്ടികൾ പറഞ്ഞു, ടീച്ചർ പറഞ്ഞിട്ടാണ് അന്ന് ഇങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ കുട്ടികളുടെ മൊഴിയിലും തെളിവില്ലാത്തതിനാലും ഈ കേസ് അച്ഛൻ അനുകൂലമായിട്ട് വന്നു. പിന്നീട് ഈ അച്ഛൻ മുഴു കുടിയനായി. അല്പം മദ്യപിച്ചുകൊണ്ടിരുന്ന ആള് മുഴു കുടിയനായി. അമ്മ 2-3 കുട്ടികളായി കഴിഞ്ഞപ്പോൾ അമ്മ ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയതാ. പിന്നെ ഈ അമ്മുമ്മയാണ് നോക്കുന്നത്, അച്ഛൻ്റെ അമ്മയാണ് നോക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അത് അങ്ങനെ ഒരു രീതിയിലാണ് അമ്മുമ്മയെ സമ്മതിച്ചത് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഈ അമ്മുമ്മയുടെ കയ്യിൽ റേഷൻ കാർഡും അവർ ആധാറും ഒക്കെ വെച്ചിട്ട് ഈ പിള്ളേർക്ക് സ്റ്റൈബൻഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റൈബൻഡൊക്കെ ഇവരുടെ അക്കൗണ്ടിലേക്കാക്കി, ഉദയഗിരിജയുടെ.
ഗിരിജയുടെ അക്കൗണ്ടിലേക്കാക്കി കുട്ടിയെ കിട്ടുന്ന പൈസ
ഈ 3 കുട്ടികളെ രണ്ടുപേര് ഇരട്ടകളാണ്. മൂത്ത കുട്ടി സിംഗിൾ, അവള് പിന്നെ ഇച്ചിരി മുതിർന്ന കുട്ടിയാണ്. വെക്കേഷൻ ആയപ്പോൾ ഈ കുട്ടിയെടുത്ത് ചോദിച്ചു, നീ മോക്ക് വേറൊരു വീട്ടിൽ പോകാവോ, നിനക്ക് വേറൊരു വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ, അവർ നന്നായിട്ട് നോക്കും, 2 മാസം നിന്നാൽ മതിയെന്ന്. ഈ കുട്ടി ഇവർ അമ്മുമ്മ വിളിച്ചപ്പോൾ അമ്മുമ്മയോട് പറഞ്ഞ്, ഈ അമ്മുമ്മ ഗിരിജയോട് പറഞ്ഞ് അവിടെ അച്ഛൻ വന്ന് പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ വിടണ്ട, ഞങ്ങളുടെ കൊച്ചുങ്ങളെ അങ്ങനെ വിടണ്ട എന്ന് പറഞ്ഞ്. അപ്പം ആ ദേഷ്യം ഉണ്ടായതുകൊണ്ടാണ് ഈ കുട്ടികളിലെ മൂത്തവളെ അടിച്ചത്. ഈ ഇളയ കുട്ടികൾ കുറ്റം ചെയ്താൽ ഈ മൂത്ത കുട്ടിയെ ഉപദ്രവിക്കും. അപ്പം ഈ സുജിത്ത് വന്നിട്ട് ഈ ക്യാമറയുടെ പ്ലഗ് എല്ലാം വലിച്ചൂരിയിടും.
CCTVയുടെ.
എന്നിട്ട് ഈ പിള്ളേരൊക്കെ മർദ്ദിക്കും.
നമ്മൾ കഴിക്കാനായിട്ട് നമുക്കറിയില്ലല്ലോ, അവിടെ പുറത്ത് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച്
ഈ മർദ്ദിക്കുന്ന സമയത്ത് ഇവർ CCTV ഒക്കെ അങ്ങ് ഓഫ് ചെയ്തിടും.
ഓഫ് ചെയ്യും. ഇയാളാണ് കറക്റ്റ് ചെയ്യിക്കണത് ഇവരെ കൊണ്ട്. ഈ സുജിത്ത് എന്ന് പറയുന്ന ആള് ആരെങ്കിലും ഒരു പ്രാവശ്യം ഒരു സഹായം ചെയ്താൽ പിന്നെ നിരന്തരം ആൾക്കാരെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
മകൻ, മരുമകൻ.
മരുമകൻ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നത് ആവശ്യമുണ്ട്, ഇവിടെ കസേര ആവശ്യമുണ്ട്, ടേബിൾ ആവശ്യമുണ്ട്, ബിൽഡിങ് ചോരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ദിവസം തന്നെ ഒരു 100-100 പേരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇവർക്ക് ഇവിടത്തേക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവർക്ക് അവിടെ കിച്ചണിലേക്ക് ആളില്ല. ഈ പുള്ളിക്കാരത്തി തന്നെയാണ് ഈ പാചകം എന്ന് പറയുന്നത് ഇത്രയും പേർക്ക് വെക്കുക എന്ന് പറയുന്നത് പ്രയാസം തന്നെയാണ്. അപ്പം അവരവിടെ ഒരു പാചകത്തിൻ്റെ ഒരാളെ വെക്കണമായിരുന്നു, അവരത് വെച്ചില്ല. ഇവർക്ക് വയ്യാത്തത് കൊണ്ട് ഇവർ ഈ കഞ്ഞിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
പോഷകാഹാരമൊന്നും കൊടുക്കില്ല.
ഒന്നുമില്ല. എന്നും പിള്ളേർക്ക് ഉപ്പുമാവ്, പിള്ളേർക്ക് എന്തെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കും. ഉപ്പുമാവ് പാടില്ലല്ലോ, കുറച്ച് മാവ് അങ്ങോട്ട് തട്ടിയിട്ട് കടുവറുത്ത് ഈശി എടുത്ത് കൊണ്ട് കൊടുത്താൽ പോരെ. പറഞ്ഞാൽ മുതിർന്ന കുട്ടികളെ ഇവർ പാട്ടിലാക്കാൻ ശ്രമിക്കും. തല്ലി വളർത്തി കൊണ്ടുവരുന്നതാ. പക്ഷെ അവർക്ക് കുറച്ച് ശരീരമോ സൗന്ദര്യമൊക്കെ വെക്കുമ്പം ഇവരിവരെ കസ്റ്റഡിയിലേക്കാക്കും.
നല്ല സുന്ദരികളായ പെൺകുട്ടികളെ കൂടുതൽ ഇവര് നോക്കും.
അത് കൂടെ കെയർ ചെയ്ത് അവരെ നോക്കും.
അതെന്തിനു വേണ്ടിയായിരിക്കും?
അതെന്തിനു വേണ്ടിയാന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. പിള്ളേരെ എല്ലാം കൗൺസിലിങ് ചെയ്യണം, അമ്മമാരെയും കൗൺസിലിങ്ങിന് വിധേയമാക്കണം.
ഈ രണ്ട് അതിൽ തന്നെ ചേച്ചി ഇപ്പൊ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞിനോട് 2 മാസം വേറെ വീട്ടിൽ പോയി നിൽക്കുമോ ചോദിച്ചു എന്നൊക്കെ.
ആ,
അതെന്താണ്? ആ കുട്ടികളെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുന്നത് ഈ 2 മാസമൊക്കെ?
അതെനിക്കറിയില്ല. അത് അതിൻ്റെ അമ്മുമ്മയാണ് പറഞ്ഞത്. എൻ്റെ അമ്മുമ്മയും പറഞ്ഞ് അതിൻ്റെ അച്ഛൻ്റെ സഹോദരിയും പറഞ്ഞു.
ഈ അനാമികയെ ചേച്ചി അവിടെ കണ്ടിരുന്നു, ഈ മകന്റെ ഭാര്യ എന്ന് പറയുന്ന കുട്ടിയെ?
ആ, കണ്ടിരുന്നു, അറിയാം.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ, സംസാരിച്ചിട്ടുണ്ട്.
ആ കുട്ടി എന്തെങ്കിലും പരാതി?
ഇവര് ഈ കുട്ടിയും മറ്റേ ഞാൻ പീഡിപ്പിച്ചെന്ന് പറയുന്ന കുട്ടിയാണ് ഇവർ കഞ്ഞിയും ചോറും ഒക്കെ എടുത്തോണ്ട് വരുന്നത്.